ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ഗീതു വിനോദിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് രേഷ്മയെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ഇതുവരെ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ, നീ എന്താ എനിക്ക് അവളെ കാണുന്ന കാര്യം മറന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഞാനും രേഷ്മയായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല ചേച്ചി, അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്നാൽ അവളുടെ നമ്പർ എനിക്ക് താ, ഞാൻ അവളെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, അത് വേണ്ട ചേച്ചി, ഞാൻ തന്നെ ചേച്ചിയെ കാണുന്ന കാര്യം അവളെ പറഞ്ഞിട്ട് ചേച്ചിക്കൊരു ദിവസം പറയാമെന്നൊക്കെ പറഞ്ഞ് വിനോദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിലോ അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യപ്പേട്ടനാണെങ്കിലോ കണ്ണടയൊക്കെ വെച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഗീതുവിൻ്റെ അടുത്ത്, ഗീതു മോളെ അയ്യപ്പേട്ടൻ്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കൊള്ളാം അയ്യപ്പേട്ടാ, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ രണ്ട് ഗീതുമോളെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് ഇന്നലത്തെ കെട്ടിറങ്ങാത്തതിൻ്റെ കൊണ്ടല്ല, എനിക്ക് കണ്ണിൻ്റെ കാഴ്ചക്കുറവായിരുന്നു, അത് പരിശോധിച്ചപ്പോഴാണ് അറിഞ്ഞത് കണ്ണിൻ്റെ കാഴ്ചക്കുറവാണ് എന്ന്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഡബിൾ റോഡ് കൊണ്ട് അയ്യപ്പേട്ടനൊരു കാര്യമുണ്ടായല്ലോ, അതുകൊണ്ട് ഇപ്പോൾ അയ്യപ്പേട്ടന് കാഴ്ചയില്ല എന്നുള്ള കാര്യം തിരിച്ചറിയാൻ പറ്റില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയ്യപ്പേട്ടൻ അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗീതുവിനെ മാർഗഴി വിളിക്കുന്നുണ്ട്. മാർഗഴി വിളിച്ചിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി അളിയൻ്റെ ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിൻ്റെ വാക്ക് കേട്ടിട്ട് ഞാൻ നിൻ്റെ അളിയനെ ചക്കപ്പുഴുക്കും കാന്താരി ചമ്മന്തിയൊക്കെ അരച്ചത് വെറും വേസ്റ്റായി, ആൾ കഴിച്ചിട്ടാണ് വന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, എടി ആരെങ്കിലും ചക്കയും മാങ്ങയൊക്കെ വെച്ച് കൊടുക്കുമോ, നല്ല കോഴിക്കറിയൊക്കെ അല്ലേ വെച്ച് കൊടുക്കുക, നീ എന്തിനാ അങ്ങനെ ചെയ്യാൻ നിന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിൻ്റെ വാക്ക് കേട്ടിട്ടല്ലേ ഞാൻ ചെയ്തേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്കൊന്നും വെക്കാനറിയില്ല, നിനക്ക് ഞാൻ രണ്ട് പൊടിക്കൈകൾ പറഞ്ഞുതരാം, അതുപോലെ വെച്ച് കൊടുത്ത് നോക്ക്, അളിയൻ വന്ന് കഴിച്ചിട്ട് ഓടുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇന്നലെ അങ്ങനെ പറയാൻ നിന്നേ കണ്ണേട്ടനോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, എനിക്ക് ആരോടെങ്കിലും എന്തെങ്കിലും രഹസ്യം മറച്ചു വെച്ചാൽ അത് പറയാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല, ഇന്നലെ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം നന്നായി ഒന്ന് ഉറങ്ങിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഉറങ്ങൂടി നീ ഉറങ്ങും, ബാക്കിയുള്ളവരുടെ ഉറക്കം കെടുത്തിട്ട് നീ നന്നായി കൂർക്കം വലിച്ച് ഉറങ്ങും, എനിക്കറിയാം അതൊക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഗീതു പറയുന്നുണ്ട്, കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ ഈ ജന്മത്തിലെ മക്കളല്ല, അനിയത്തിമാരായിട്ടാണ് ജനിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട മാർഗഴി പറയുന്നുണ്ട്, ശരിയാ എൻ്റെ ശത്രു നീയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, തമാശയ്ക്കാണെങ്കിൽ പോലും നിന്നോട് എനിക്ക് വഴക്ക് കൂടാൻ ഇപ്പോൾ ഒട്ടും മൂടില്ല മാർഗഴി, ഞാൻ പിന്നെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് ഗീതു. അപ്പോൾ ഇതൊക്കെ കേട്ട മാർഗഴി പറയുന്നുണ്ട്, എടി നീ നിൻ്റെ ദേഷ്യം കൊണ്ട് ഇപ്പം നിൻ്റെ മുടമ്പല് ഞെരിക്കുകയായിരിക്കുമല്ലേ, കാരണം ഞാനും അതാ ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എടി മാർഗഴി നിൻ്റെ തമാശ ഒന്ന് നിർത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, എടി നീ അളിയൻ അതൊന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ എന്നും കണ്ണേട്ടനെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ഇല്ല ഞാൻ കണ്ടില്ല, പക്ഷെ ഫോൺ വിളിക്കുകയേ ചെയ്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓ ഞാനില്ലാത്ത നേരത്തെ നീ ഫോൺ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതെന്താ നിനക്കെന്താ പേടിയാണോ, ഞാൻ നിൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കും എന്നുള്ള പേടിയാണോ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അത്തരത്തിലുള്ള എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഞാനില്ലാത്ത നേരത്തെ നീ വിളിച്ചു എന്നുണ്ടെങ്കിൽ അനാർക്കലിയുടെ രഞ്ജുവിൻ്റെയും കാര്യം നീ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് പറയുന്നുണ്ട് ഗീതു മാർഗഴിയോട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ഇല്ല ഞാനത് പറഞ്ഞിട്ടില്ല, പറയട്ടെ എന്ന് ഞാൻ എൻ്റെ മാരിയമ്മനോട് ചോദിച്ചു, പക്ഷെ മാരിയമ്മ സമ്മതിക്കാത്തത് കൊണ്ട് ഞാനത് പറഞ്ഞില്ല. പക്ഷെ ഒരു ദിവസം എൻ്റെ മാരിയമ്മൻ എന്തായാലും സമ്മതിക്കുമടി, അന്ന് ഞാൻ എന്തായാലും ഗോവിന്ദേട്ടനോടെല്ലാം പറയുമെന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ പേടിപ്പിച്ചിട്ട് മാർഗഴി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മാർഗഴി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അനാർക്കലി സത്യദാസു രാവിലെ തന്നെ പോയതാണല്ലോ ഇവിടുന്ന്, ഇതുവരെയായിട്ടും വന്നില്ലല്ലോ, എവിടെ പോയിരിക്കുന്നുണ്ടാവുമെന്ന് മാർഗഴി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് വിനോദിനെയും രേഷ്മേനെയും കാണിക്കുന്നുണ്ട്. വിനോദാണെങ്കിലോ രേഷ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, രേഷ്മ നീ എൻ്റെ ചേച്ചീനെ കാണണം, ചേച്ചീനെ നീ കണ്ടാൽ മാത്രമേ എനിക്ക് പ്രിയയും കുഞ്ഞുമായിട്ട് മാറി താമസിക്കാൻ പറ്റുള്ളൂ, എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഷ്മ പറയുന്നുണ്ട്, നീ ഒന്ന് ചുമ്മാതിരുന്നേ, ചേച്ചിക്ക് നമ്മുടെ കാര്യത്തിന് ഇടപെടാൻ കൂടി സമയം കിട്ടാത്തൊരു കാലം വരുന്നുണ്ട്, ആ ഒരു കാലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ രേഷ്മ പറയുന്നുണ്ട്. അപ്പോൾ വിനോദിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴങ്ങോട്ടേക്ക് അനാർക്കലിയും ഭാസ്കരനും വരുന്നുണ്ട്. അനാർക്കലിയും ഭാസ്കരനെയും കണ്ട വിനോദ് പറയുന്നുണ്ട്, ഇവരെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേഷ്മ പറയുന്നുണ്ട്, ഇവരെനിക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഇവരത്ര ശരിയല്ല, ഇവരായിട്ട് ഒരു ഇടപാടും നമുക്ക് വേണ്ട രേഷ്മേ എന്ന് പറയുന്നുണ്ട് വിനോദ്. അപ്പോൾ രേഷ്മ പറയുന്നുണ്ട്, നീ ഒന്ന് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് ഇവർ, എൻ്റെ കാര്യത്തിലൊന്നും നീ ഇടപെടേണ്ട ആവശ്യമില്ല, ഇവരോട് സംസാരിച്ചതിന് ശേഷം ഞാൻ വരാം, നീ അകത്തോട്ട് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രേഷ്മ അനാർക്കലിക്ക് ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ചേതൻ ഗ്രൂപ്പിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, ഞാൻ ചെയ്ത എല്ലാ തട്ടിപ്പുകളും അവർക്ക് മനസ്സിലായിക്കോളും, ചേതൻ ഗ്രൂപ്പിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗോവിന്ദിനെ തകർക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ രേഷ്മ അനാർക്കലിയോട് പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, ചക്രവ്യൂഹത്തിൽ പെട്ട അവസ്ഥ അവന് വരണം, അവന് രക്ഷപ്പെടാൻ പോലും കഴിയാത്ത വിധത്തിലൊരു അവസ്ഥ അവന് വരണം എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ അജാസും അവർണികയും ഗോവിന്ദിനെ കാണാൻ എത്തുന്നുണ്ട്. അപ്പോൾ ഗീതു വരുന്നുണ്ട്. അപ്പോൾ ഗീതു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വന്ന് വന്ന് ഇപ്പോൾ എന്നെ കൂട്ടാതെയായോ നിങ്ങളുടെ എല്ലാവരുടെയും ഡിസ്കഷൻ, അജാസിക്കും അവർണികയും വന്നതുപോലെ എന്താ ആരും എന്നോട് പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്നോട് പറയാത്തതല്ല ഗീതു, ഇവർ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാണ്, കമ്പനിയിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാം, ഓഫീസിലോട്ട് പോകാൻ റെഡിയായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അവിടുന്ന് പോകുന്നുണ്ട്. ഗോവിന്ദ് പോയതിന് ശേഷം ഗീതു അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടനൊരു ഗൗരവം പോലെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, അത് ഞങ്ങളേക്കാൾ നന്നായിട്ട് ഗോവിന്ദ് സാറ് നിന്നോട് പറയും, നീ അവരോട് പോയി ചോദിക്കുക, പറ്റുമെങ്കിൽ ഗീതാഞ്ജലി ഓഫീസിലോട്ട് വരൂ എന്ന് പറഞ്ഞ് അവർണിക അജാസും അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഗീതു ഗോവിന്ദിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഗോവിന്ദാണെങ്കിൽ ഓഫീസിലോട്ട് പോകാൻ റെഡിയാവുന്നുണ്ട്. ഗീതു വന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ട എന്താ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഓഫീസിൽ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട് ഗീതു, എന്തൊക്കെയോ പുതിയ അഗ്രിമെൻ്റൊക്കെ പൊന്തി വന്നിരിക്കുകയാണ്, അജാസിനെ കൊണ്ടും അവർണികയെ കൊണ്ടും മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാനും വരാം കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് വേണ്ട ഗീതു, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, പ്രശ്നങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എനിക്കും അജാസിനും ഒരുപാട് സ്ഥലത്തോട്ട് യാത്ര പോകേണ്ടി വരും, അതുകൊണ്ട് നീ വരണ്ട, നിനക്ക് വയ്യാണ്ടാവും എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ വരാം കണ്ണേട്ടാ, അതൊന്നും കുഴപ്പമില്ല, ഞാനുള്ളത് കണ്ണേട്ടനൊരു ബലമാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ വീട്ടിലുള്ളതാ ഗീതു എൻ്റെ ബലം, നീ രഞ്ജുവിൻ്റെ മേത്ത് എപ്പോഴും ഒരു കണ്ണ് വേണം, ആ അനാർക്കലി എപ്പോഴാണ് രഞ്ജുവിനെ നേരെ തിരിയാന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഉണ്ടായാൽ മതി, അതാണ് എൻ്റെ ധൈര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ശരി ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ശരി എന്നാൽ ഞാൻ പോട്ടെ, രാത്രി വന്നിട്ട് എന്താ പ്രശ്നങ്ങളൊക്കെ നിന്നോട് വിശദമായി പറയാമെന്ന് പറഞ്ഞ് ഗോവിന്ദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിലോ വരുൺ രാധികാമ്മോട് പറയുന്നുണ്ട്, ആ പാട്ടുകാരി രഞ്ജുവും കൂടി എയർപോർട്ടിലോട്ട് പോയിരിക്കുകയാണ്, ഇന്ത്യ മൊത്തം ഉണ്ട് പാട്ട് പാടാനുള്ള അവസരം എന്നൊക്കെയാണ് കേട്ടത് എന്നൊക്കെ വരുൺ രാധികയോട് പറയുന്നുണ്ട്. എന്നിട്ട് രാധിക പറയുന്നുണ്ട്, കണ്ണൻ്റെ കമ്പനിയിൽ എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ട്, അജാസും അവർണിക അത് പറയാനാണ് ഇത്ര രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്, പ്രിയയും ഗീതുവും രേഖയൊക്കെ എന്തൊക്കെയോ മാറി നിന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊന്നും പറയുന്നില്ല, അത് അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ രാധികാമ്മ വരുണിനോട് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ആ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഭാസ്കരേട്ടന് ഗോവിന്ദൻ്റെ കമ്പനിയെ പറ്റിയിട്ട് എന്തറിയാനാണ്, അത് വെറും പുളുവായിരിക്കും എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അല്ല അമ്മേ, അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, അച്ഛൻ പുറത്തുനിന്ന് ആളെ ഇറക്കിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ വരുൺ രാധികാമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, ഭാസ്കരേട്ടൻ്റെ ബുദ്ധിയല്ലേ, ഓപ്പോസിറ്റ് നിൽക്കണാണെങ്കിൽ കണ്ണനുമാണ്, കണ്ണൻ്റെ മുന്നിൽ ഭാസ്കരേട്ടൻ ഒരിക്കലും ജയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഗീതുവും കണ്ണനും ഒന്ന് കഷ്ടപ്പെടട്ടെ, എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി അവർ തീരുമാനം എടുത്തതല്ലേ, അതുകൊണ്ട് അവരൊന്ന് കഷ്ടപ്പെടണമെന്ന് എനിക്ക് കാണണം എന്നൊക്കെ രാധിക പറയുന്നുണ്ട് വരുണിനോട്. അപ്പോൾ ഇതൊക്കെ കേട്ട വരുൺ പറയുന്നുണ്ട്, അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കും, കമ്പനി പൊട്ടിപ്പൊളിയും നമുക്ക്, എന്നിട്ട് അവരുടെ മുന്നിൽ കൂടെ അവർ പൊളിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ കൂടെ നമുക്കൊരു മാസ് എൻട്രി നടത്തണം അമ്മേ, സ്ലോ മോഷനിലൊരു മാസ് എൻട്രി നടക്കണം, അമ്മ മുന്നിൽ പോവും, അമ്മയുടെ റൈറ്റ് ഹാൻഡായിട്ട് ഞാനും ഉണ്ടാവും, എന്നിട്ട് ഗോവിന്ദേട്ടൻ്റെ സ്ഥാനത്ത് അമ്മയിരിക്കും, ഗീതുവിൻ്റെ സ്ഥാനത്ത് ഞാൻ എന്നെ ഇരുത്തണം, അതൊക്കെയാണ് അച്ഛൻ്റെ പ്ലാന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ട് നിൽക്കുന്ന സമയത്താണ് രേഖ അങ്ങോട്ടേക്ക് വരുന്നത്. രേഖ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, രാധികാമ്മയെ കാണാനും ഒരു CI വന്നിട്ടുണ്ട്, പുതിയ CI എന്ന് പറഞ്ഞത്, കമ്പനിയിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, നിങ്ങൾ ആണോ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണോ നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ രേഖ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കണേ, കണ്ണനായിരിക്കും ഞങ്ങളാണ് ഓഫീസിൽ തിരിമറി നടത്തിയിട്ടുണ്ടാവുക എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടാവുക, അതനുസരിച്ചിട്ടാവും ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടാവുക എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും നമ്മൾ നേരിടും അമ്മേ, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിലോ CIനോട് പ്രിയ പറയുന്നുണ്ട്, ഇരിക്കൂ സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാനുള്ളത് രാധികയോടും വരുണിനോടാണ്, അവരൊഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്ന രാധികാമ്മ പറയുന്നുണ്ട്, എൻ്റെ ചോദ്യം ചെയ്യൽ ഇവരെല്ലാവരും കേൾക്കട്ടെ, കണ്ണനല്ലേ പരാതി തന്നത്, അപ്പോൾ ഇവരെല്ലാവരും കേൾക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ആരും പരാതി തന്നിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഒരു മർഡർ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇനി രാധികാമ്മ പറയൂ ഇവരെല്ലാവരും ഇവിടെ വേണോ എന്നൊക്കെ രാധിക തീരുമാനിക്കൂ എന്ന് പോലീസുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, വേണ്ട വേണ്ട ഇവരെല്ലാവരും പോയിക്കോട്ടെ. എന്നിട്ട് രാധികാമ്മ അവരോട് എല്ലാവരോടും പോവാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഞാൻ കിഷോർ വധക്കേസിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, നിങ്ങളല്ലേ അവരെ കൊന്നത്, അവൻ്റെ പെൻഡ്രൈവിൽ നിന്ന് എനിക്കൊരു തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ പറയുന്ന കാര്യങ്ങളും വരുൺ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഗീതുവിനെ കൊല്ലുമെന്നൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അവനെ കൊന്നത് എന്നൊക്കെ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മയും വരുണും പറയുന്നുണ്ട്, കൊല്ലും തിന്നുന്നൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ് സാർ, പക്ഷേ ആരെയും കൊല്ലാനും തിന്നാനൊന്നും ഞങ്ങൾക്ക് ധൈര്യമില്ല എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട പോലീസുകാരൻ പറയുന്നുണ്ട്, ഒറ്റ വരവിൽ തന്നെ നിങ്ങൾ കുറ്റം സമ്മതിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അവിടുന്ന് പോകുന്നുണ്ട്. പോലീസുകാരൻ പോയതിന് ശേഷം രാധികയും വരുണും നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിൽ വരുൺ പറയുന്നുണ്ട്, ഇനി ആരുടെയെങ്കിലും സഹായമില്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാനാവില്ല അമ്മേ, ഒന്നില്ലെങ്കിൽ അച്ഛൻ്റെയും അനാർക്കലി ആൻറ്റിയുടെയും കൂടെ നമ്മൾ ചേരണം എന്നൊക്കെ വരുൺ രാധികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് രാധിക ഭാസ്കരനെ വിളിക്കുന്നുണ്ട്. ഭാസ്കരനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കിഷോർ വധക്കേസിൽ പിന്നെ CI എന്നെ അറസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി വന്നിരുന്നു, ആ CI പുതിയ ആളാ എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ആ CI പുതിയ ആളാണ്, നിയമം വിട്ടിട്ട് അയാൾ ഒരു പണിയും ചെയ്യില്ല, അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിക്കണം എന്നൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അങ്ങോട്ടേക്ക് ആരോ വരുന്നുണ്ട്, കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് ഭാസ്കരൻ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഭാസ്കരൻ പോയി നോക്കുമ്പോൾ അത് CI ആണ്. എന്നിട്ട് CI വന്ന് പറയുന്നുണ്ട്, ഭാസ്കരേട്ടൻ പറഞ്ഞതുപോലെ ഭാര്യയും മകനെയും നല്ലോണം വരട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അത് നന്നായി, ഇതൊക്കെ നല്ലോണം പേടി പിടിക്കണം, എന്നാലേ ഗോവിന്ദിനെ എന്ത് പറ്റിയാലും അവൾ നമ്മുടെ കൂടെ നിൽക്കുള്ളൂ, അവൾ തകരുമെന്ന ഉറപ്പ് വന്നാൽ മാത്രമേ അവൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അതുകൊണ്ട് അത് നന്നായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആണെങ്കിലും മാർഗഴി ഒളിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴിക്ക് മനസ്സിലാവുന്നുണ്ട് CI അവരുടെ ആളാണ് എന്നൊക്കെ. അപ്പോൾ എന്നിട്ട് മാർഗഴിയാണെങ്കിലോ ഗോവിന്ദനെ അയക്കാൻ വേണ്ടി അതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗോവിന്ദനെ അയക്കാൻ വേണ്ടി അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുന്നു, CI പറയുന്നുണ്ട്, ഇത്രയും ചെയ്തതിന് പണം എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വെക്കൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ട്. ചെയ്തേക്കാമെന്ന് അനാർക്കലി പറയുന്നുണ്ട്. അതാണ് മാർഗഴിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയത്. എന്നിട്ട് മാർഗഴി വിഷമിക്കുന്നുണ്ട്, അയ്യോ എനിക്കിത് മാത്രമല്ലേ റെക്കോർഡ് ചെയ്യാൻ പറ്റിയുള്ളൂ, അളിയൻ ഇത് ഉപകാരപ്പെടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് അവൾ വിഷമിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗീതുവും രഞ്ജുവും രേഖയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടനെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ലല്ലോ, എനിക്ക് ആകെ പേടിയാവുന്നുണ്ടോ, കമ്പനിയിൽ എത്രയൊക്കെ പ്രശ്നം വന്നാലും കണ്ണേട്ടൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാറില്ല, ഇപ്പോഴെനിക്ക് പുതിയ ശീലം തുടങ്ങിയിട്ടുണ്ട്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിട്ടുന്നേ ഇല്ല, കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ അജാസിക്കേനെയും വിളിച്ചിരുന്നു, അജാസിക്കയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്, അവർ രണ്ടാളും ഉച്ചയ്ക്ക് മുന്നേ ഓഫീസിൽ നിന്ന് ഇറങ്ങിയെന്നാണല്ലോ അവർണികയെ വിളിച്ചപ്പോൾ പറഞ്ഞത്, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ രേഖയോടും രഞ്ജുവിനോടും ഗീതു പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, പോലീസ് വന്നത് പറയാൻ വേണ്ടി ഞാനും ഗോവിന്ദേട്ടനെ കുറേ വിളിച്ചിരുന്നു, അപ്പോഴൊന്നും കിട്ടിയില്ല. ഇനി രാധികാമ്മയും വരുണേട്ടനും പോലീസ് വന്നപ്പോൾ നല്ല ടെൻഷനിലായിരുന്നു. പക്ഷേ പുറത്തു പോയി വന്നതിന് ശേഷം അവരുടെ നല്ല മാറ്റങ്ങളുണ്ട്. ഇനി അവരുടെ മാറ്റത്തിനും ഗോവിന്ദേട്ടൻ്റെ കമ്പനിയുടെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഇവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ ഗീതുവിനോട് രേഖ പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു ആണെങ്കിലോ പറയുന്നുണ്ട്, കമ്പനിയുടെ തകർച്ച മുൻകൂട്ടി കണ്ടതുകൊണ്ടാവണം ഗോവിന്ദേട്ടൻ അമ്മയെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുക എന്നൊക്കെ രഞ്ജു ഗീതുവിനോട് പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.